ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഇതുപോലെ മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് ഈ അംഗൻവാടിയിൽ പാട്ട് പാടാനൊക്കെ മൈക്ക് കൊടുക്കുമ്പോഴൊക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പേടി മടിയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അത് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുക്കുമ്പോഴുള്ള റിയാക്ഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
ഒരു സർപ്രൈസ് ഉണ്ട്. ഇത് പറഞ്ഞിരുന്ന സാധനമാണ്. അതെന്താന്ന് പറയാൻ പറ്റുമോ?
മഴ.
ഇത് യാസി അറിയോ? അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല?
ഇല്ല.
പറ്റുമോ? അതുവാ
ഇല്ല.
നോക്ക എന്താന്ന്. ഇതാണ്. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ? അവിടെ നിക്ക്. ഗസ് ചെയ്യാൻ പറ്റുമോ എന്താണെന്ന്?
ഞാൻ മുന്നേ മുന്നേ
ഇതുവാ ഇതുവക്ക് വാങ്ങിത്തരുന്ന പറഞ്ഞൊരു സാധനമാണ്. ഒരു സമ്മാനം, ഒരു സർപ്രൈസ്. എന്താന്ന് ഏ എന്താണ് നോക്കുക? ഏ ഇല്ലല്ലോ.
അതില്ല. ഇല്ല.
ഇതുവാ അൺബോക്സ് ചെയ്യാ. ഏ
അമ്മൂട്ടിയല്ലേ? അമ്മൂട്ടിയടമ്മ.
എന്താണ്?
അല്ല, മൈക്ക മൈക്ക.
കാണിച്ചേട്ട്. ഇതുവാ നീ പാട്ടാടി പൊളിച്ചൂലേ? ഏ
ഇതാണ് സാധനം. ഹലോ ഹലോ
ചാർജറൊക്കെ നിർത്താൻ
ഹലോ.
സ്പീക്കറും ഒരു മൈക്കും.
മൈക്കോ ഇത് കണക്ട് ചെയ്യുമ്പോ കണക്ട് കണക്ട്.
ഉം. എങ്ങനെയുണ്ട് ഇതുവാ?
ഹലോ ഹലോ കണക്ട് ചെയ്യുമ്പോ. ഹലോ ഹലോ പറഞ്ഞു.
ഹലോ.
Well hello well.
എന്നാ എന്റെ മൈക്കടെ പേടി മാറാനാണ് കേട്ടോ. നീ പാട്ട് പാടൂലേ? ഏ
ഇതവിടെ.
എന്നടാ രണ്ടാളും പാടി പാട്ട് പഠിക്കാണ്.
ഏത് പാടുക?
ഇല്ലുമിനാച്ചി പഠിക്കണം.
പാടുക പാടുക. നാടിന മകനെ പൊന്നാടി മുത്തായ വേല മിന്നും സൂര്യനും ചന്ദ്രികനും കുന്നയവനെ കാലം കാത്തുവച്ച രക്ഷകൻ സുമായവനെ അങ്ങ് കണ്ണനായി വന്നവനെ. ഭൂമി മാറി പുനി അന്നം മന്നാൽ കൊമ്പട്ടുമില്ല നിരുത്തി സിറ്റി വാഴും രാജാവുക്ക് എല്ലാം തുല്ല പിഴരെ കുടുംബ എണം തരം മതിക്ക് കാലം മടിക്ക് ബജാ സോക്ക് മട്ടപ്പാള എല്ലും മിനട്ടി എല്ലും മിനട്ടി അന്നത്തനി കാലത്തനി കൊല്ലും മിനട്ടി എല്ലും മിനട്ടി എല്ലും മിനട്ടി അന്നത്തനി കാലത്തനി കൊല്ലും മിനട്ടി.